ഷെയ്ഖ് ഹസീനയുടെ കൈമാറ്റം ഇന്റർപോളിനെ സമീപിക്കാനൊരുങ്ങി ബംഗ്ലാദേശ്. അനുകൂലമായി പ്രതികരിക്കാതെ ഇന്ത്യ. പെരിങ്ങമല സഹകരണ സംഘം അഴിമതി, ബി ജെ പി നേതാക്കൾ കുരുക്കിൽ. എസ് സുരേഷ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടക്കണം. നാല് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയുടെ ക്രമക്കേട്. താമരശ്ശേരി ചുരത്തിൽ ലോറി കുടുങ്ങി ഗതാഗത കുരുക്ക് രൂക്ഷം. മൾട്ടി ആക്സിൽ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. താലിബാൻ മന്ത്രി അൽഹാജ് നൂറുദ്ദീൻ അസീസി ഇന്ത്യയിൽ. ലക്ഷ്യം വ്യാപാര നിക്ഷേപ ബന്ധം ശക്തിപ്പെടുത്തൽ. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. ഇന്ന് രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. യൂത്ത് കോൺഗ്രസിന് തിരിച്ചടി. സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ ബി ജെ പിയിൽ ചേർന്നു. മിനി വാൻ സ്കൂട്ടറിലിടിച്ച് കോളേജ് വിദ്യാർത്ഥിനി മരിച്ചു. അപകടമുണ്ടായത് പരീക്ഷയ്ക്ക് പോകുമ്പോൾ. യു എസ് നാടുകടത്തിയ Anmol Bishnoi N I A കസ്റ്റഡിയിൽ. ബാബ സിദ്ദീഖി വധമുൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതി. ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് ഫണ്ട് സ്വരൂപിച്ച് ജെയ്ഷെ ഭീകരർ. സ്ത്രീകൾ നയിക്കുന്ന ആക്രമണവും പദ്ധതിയിടുന്നു. സെലിബ്രിറ്റികൾ നാട്ടിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? വി എം വിനുവിന്റെ ഹർജി തള്ളി ഹൈക്കോടതി. സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല.